നമസ്കാരം, doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് രണ്ടാം വിള നെല്ല് സംഭരണം കർഷക രജിസ്ട്രേഷൻ. മൈക്രോ ഇറിഗേഷൻ പദ്ധതികളുടെ ഓൺലൈൻ അപേക്ഷാ സംവിധാനത്തിന് തുടക്കമായി. സസ്യങ്ങളിലെ സസ്യപ്രജനന സാങ്കേതിക വിദ്യകൾ പരിശീലന പരിപാടി. വിശദമായ വാർത്തകളിലേക്ക്. സപ്ലൈകോ വഴി നടപ്പിലാക്കപ്പെടുന്ന നെല്ല് സംഭരണ പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിലെ രണ്ടാം വിള ഓൺലൈൻ കർഷക രജിസ്ട്രേഷൻ ആരംഭിച്ചു. കർഷകർ സപ്ലൈകോയുടെ നെല്ല് സംഭരണ ഓൺലൈൻ വെബ് പോർട്ടൽ സന്ദർശിച്ച് സമയബന്ധിതമായി കർഷക രജിസ്ട്രേഷൻ പൂർത്തീകരിക്കേണ്ടതാണ്. നിലവിലുള്ള സർക്കാർ വ്യവസ്ഥകൾ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടുവേണം കർഷകർ നെല്ല് സംഭരണത്തിനായി രജിസ്റ്റർ ചെയ്യേണ്ടത്. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും വ്യവസ്ഥകളും ഓൺലൈൻ കർഷക രജിസ്ട്രേഷൻ ലിങ്കിൽ ലഭ്യമാണ്. Website W W W dot Supplyco paddy dot in. Micro irrigation പദ്ധതികളുടെ ഓൺലൈൻ അപേക്ഷാ സംവിധാനത്തിന് തുടക്കമായി. സംവിധാനത്തിന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കൃഷിയിൽ ജലസ്രോതസ്സുകളുടെ കാര്യക്ഷമമായ ഉപയോഗവും വിള ഉൽപാദന വർധനവും ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണിത്. ഓൺലൈൻ അപേക്ഷാ സംവിധാനത്തിലൂടെ കർഷക രജിസ്ട്രേഷൻ, അപേക്ഷാ സമർപ്പണം, പരിശോധന, സബ്സിഡി പ്രോസസ്സിംഗ്, പദ്ധതികളുടെ പുരോഗതി നിരീക്ഷണം എന്നിവയെല്ലാം ഒരൊറ്റ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ സാധ്യമാകും. പൂർണ്ണമായും ഓൺലൈൻ മാനേജ്മെന്റ് സംവിധാനം നിലവിൽ വരുന്നത് കർഷകർക്കും ഉദ്യോഗസ്ഥർക്കും ഒരുപോലെ സൗകര്യപ്രദമായ സേവനം ഉറപ്പാക്കും. ലഭ്യമായ ഫീൽഡ് ഡാറ്റ അടിസ്ഥാനമാക്കിയുള്ള തുടർ തീരുമാനമെടുക്കലിനും കാര്യക്ഷമമായ പദ്ധതി നടപ്പാക്കലിന് വഴിയൊരുക്കുന്നതിനോടൊപ്പം അപേക്ഷകളിൽ തീരുമാനം കൈക്കൊള്ളുന്നതിൽ കാലതാമസം ഒഴിവാക്കുന്നതിനും ഇതിലൂടെ സാധിക്കും. കേരള കാർഷിക സർവകലാശാല വെള്ളായണി കാർഷിക college Centre for Agricultural Innovation and Technology Transfer C A I T T വെള്ളായണിയുടെ ആഭിമുഖ്യത്തിൽ പഴങ്ങൾ, പച്ചക്കറികൾ, അലങ്കാര സസ്യങ്ങളിലെ സസ്യപ്രജനന സാങ്കേതിക വിദ്യകൾ എന്ന വിഷയത്തിൽ ജനുവരി മാസം പതിനാറ്, പതിനേഴ് തീയതികളിൽ പരിശീലനം നടത്തുന്നു. പരിശീലന ഫീസ് മൂവായിരം രൂപ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട ഫോൺ നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് അഞ്ച് നാല് പൂജ്യം ഏഴ് ഏഴ് എട്ട്. Email C A I T T V E L L A Y A N I at K A U dot in.
കർഷകർക്ക് കുറഞ്ഞ ചെലവിൽ കാർഷിക യന്ത്രങ്ങൾ സ്വന്തമാക്കാൻ സഹായിക്കുന്ന submission on agricultural mechanisation സ്മാം എന്ന പദ്ധതിയെക്കുറിച്ചറിയാൻ റബ്ബർ ബോർഡ് കോൾ സെന്ററിൽ വിളിക്കാം. സ്മാം പദ്ധതി സംബന്ധിച്ച കർഷകരുടെ സംശയങ്ങൾക്ക് സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിലെ assistant engineer Viniya V S മറുപടി നൽകുന്നു. ഈ മാസം എട്ടിന് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ വിളിക്കാവുന്നതാണ്. കോൾ സെന്ററിന്റെ നമ്പർ പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് അഞ്ച് ഏഴ് ആറ് ആറ് രണ്ട് രണ്ട്. തൃശൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ വിൽപ്പനയ്ക്കുള്ള ബി വി മുന്നൂറ്റി എൺപത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നിരക്കിൽ ബുക്കിംഗ് ആരംഭിച്ചു. ആവശ്യമുള്ളവർ ഓഫീസ് സമയങ്ങളിൽ ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് രണ്ട് ഒൻപത് രണ്ട് മൂന്ന് നാല് മൂന്ന് രണ്ട് മൂന്ന്. മലമ്പുഴ സർക്കാർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മുയൽ വളർത്തൽ എന്ന വിഷയത്തിൽ പരിശീലനം നൽകുന്നു. ഈ മാസം ഒൻപതിന് മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രം മലമ്പുഴയിൽ വെച്ച് രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ പരിശീലനം ഉണ്ടായിരിക്കുന്നതാണ്. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ ഓഫീസ് പ്രവൃത്തി ദിവസങ്ങളിൽ വിളിച്ച് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആധാർ കാർഡിന്റെ പകർപ്പ് പരിശീലനത്തിലെത്തുമ്പോൾ കൊണ്ടുവരേണ്ടതാണ്. വിശദവിവരങ്ങൾക്കായുള്ള ഫോൺ നമ്പർ പൂജ്യം നാല് ഒൻപത് ഒന്ന് രണ്ട് എട്ട് ഒന്ന് അഞ്ച് നാല് അഞ്ച് നാല്. പച്ചക്കറി വിളകളിൽ മീലിമൂട്ടകൾ, ശൽക്കകീടങ്ങൾ എന്നിവയെ നിയന്ത്രിക്കാനുള്ള വെർട്ടിസീലിയം, ഇലതീനി പുഴുക്കൾക്കെതിരെയുള്ള ബ്യുവേറിയ ബാസിയാന, ചിതൽ വേരുതീനി പുഴുക്കൾ എന്നിവയ്ക്കെതിരെയുള്ള മെറ്റാറൈസിയം എന്നിവ വിൽപ്പനയ്ക്ക്. വെള്ളാനിക്കര ഹോർട്ടിക്കൾച്ചർ കോളേജിലെ ജൈവ കീടരോഗ നിയന്ത്രണ വിഭാഗത്തിലും മണ്ണുത്തിയിലെ യൂണിവേഴ്സിറ്റി വിൽപ്പന കേന്ദ്രത്തിലും കണ്ണാറവാഴ ഗവേഷണ കേന്ദ്രത്തിലും ലഭ്യമാണ്. വിശദവിവരങ്ങൾക്കായുള്ള ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം അഞ്ച് നാല് പൂജ്യം പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് ആറ് ഒൻപത് ഒൻപത് പൂജ്യം എട്ട് ഏഴ്. അസാപ് കേരള നടത്തുന്ന അഞ്ച് ദിവസത്തെ ഡ്രോൺ പൈലറ്റ് കോഴ്സിലേക്ക് അപേക്ഷിക്കാം. പതിനെട്ട് വയസ്സ് പൂർത്തിയായ photography, disaster management, agricultural field, film industry തുടങ്ങിയ മേഖലകളിൽ കരിയർ സാധ്യതകൾ തേടുന്നവർക്കാണ് അവസരം. പത്താം ക്ലാസ്സാണ് യോഗ്യത. താൽപ്പര്യമുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷകൾ നൽകാം. വിശദവിവരങ്ങൾക്കായി വിളിക്കേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് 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 ആറ് ആറ് ഏഴ് ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഒൻപത് ആറ് ഏഴ് ഒൻപത് ഒൻപത് എട്ട്.
തലയോലപ്പറമ്പ് മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ വച്ച് കർഷകർക്കായി ഈ മാസം ഒൻപതിന് അടുക്കളമുറ്റത്തെ കോഴിവളർത്തൽ എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. താൽപ്പര്യമുള്ള കർഷകർ ഓഫീസ് സമയങ്ങളിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഫോൺ നമ്പർ ഒൻപത് നാല് പൂജ്യം പൂജ്യം നാല് എട്ട് മൂന്ന് ഏഴ് അഞ്ച് നാല്. Centre for Agricultural Innovation and Technology Transfer Vellayani Balaramapuram നാളികേര ഗവേഷണ കേന്ദ്രം നാളികേരത്തിന്റെ മൂല്യവർദ്ധനവ് എന്ന വിഷയത്തിൽ പരിശീലനം നൽകുന്നു. ഈ മാസം എട്ടിനാണ് പരിശീലനം. രാവിലെ ഒൻപത് മുപ്പതിന് തുടങ്ങുന്ന പരിശീലനം വൈകുന്നേരം നാല് മണിവരെ ബാലരാമപുരം തെങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ നടത്തുന്നു. എഴുന്നൂറ്റി എൺപത് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. താൽപ്പര്യമുള്ളവർ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണിവരെ വിളിച്ച് പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുപത് പേർക്ക് മാത്രമാണ് പ്രവേശനം ലഭിക്കുക. വിശദവിവരങ്ങൾക്കായുള്ള ഫോൺ നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് അഞ്ച് നാല് പൂജ്യം ഏഴ് ഏഴ് എട്ട്. ഇനി കമ്പോള നിലവാരം. വെളിച്ചെണ്ണ മുപ്പത്തോരായിരത്തി ഒരുന്നൂറ് രൂപ, കൊപ്ര പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാലായിരത്തി ഒരുന്നൂറ് രൂപ, പിണ്ണാക്ക് റോട്ടറി നാലായിരത്തി ഇരുന്നൂറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുപത്തൊൻപതിനായിരത്തി മുന്നൂറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുപത്തോരായിരത്തി മുന്നൂറ് രൂപ, ചുക്ക് മീഡിയം ഇരുപത്തി എണ്ണായിരം രൂപ, ചുക്ക് ബെസ്റ്റ് മുപ്പതിനായിരം രൂപ, അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ, ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറിനും ഇരുന്നൂറ്റി എഴുപതിനും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് അഞ്ഞൂറ്റി എൺപതിനും അറുന്നൂറിനും മധ്യേ, ജാതിപത്രി ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറിനും മധ്യേ, ഗ്രാമ്പു എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ, റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപ, ഒട്ടുപാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ലാറ്റക്സ് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. ഇനി കമ്പോള അവലോകനം.
അന്താരാഷ്ട്ര വിപണിയിൽ പാമോയിൽ വില കുറയുന്നത് ദക്ഷിണേന്ത്യൻ കൊപ്രയാട്ട് വ്യവസായ മേഖലയിൽ ആശങ്ക പരത്തുന്നു. മലേഷ്യൻ മാർക്കറ്റിൽ പാമോയിൽ അവധി നിരക്ക് ഇടിഞ്ഞതാണ് ആഭ്യന്തര മില്ലുകാരെ സമ്മർദ്ദത്തിലാക്കിയത്. കൊച്ചിയിൽ വെളിച്ചെണ്ണ വില ക്വിന്റലിന് നൂറ് രൂപ കുറഞ്ഞ് മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപയായി. പാമോയിൽ വില കുറയുന്നത് ഇറക്കുമതി തോത് ഉയർത്തുമെന്ന ആശങ്കയിലാണ് തമിഴ്നാട്ടിലെ കൊപ്രയാട്ട് വ്യവസായികൾ. അതേസമയം കേരളത്തിലും തമിഴ്നാട്ടിലും ഇന്ന് കൊപ്ര വിലയിൽ മാറ്റമില്ല. ഉൽപാദക മേഖലയിൽ നടന്ന ഏലക്ക ലേലത്തിൽ തൊണ്ണൂറ്റൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കിലോ ചരക്ക് വിൽപ്പനയ്ക്ക് വന്നതിൽ തൊണ്ണൂറ്റെട്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കിലോയും വിദേശ വാങ്ങലുകാർക്കൊപ്പം ആഭ്യന്തര ഇടപാടുകാരും ചേർന്ന് സംഭരിച്ചു. ശരാശരി ഇനങ്ങൾ കിലോ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് രൂപയിലും മികച്ച ഇനങ്ങൾ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് രൂപയിലും കൈമാറി. ഹൈറേഞ്ചിലെ കാലാവസ്ഥ കണക്കിലെടുത്താൽ അടുത്ത മാസം വരെ വിളവെടുപ്പുമായി മുന്നേറാനാകുമെന്ന പ്രതീക്ഷ ഒരു വിഭാഗം ഉൽപാദകർ നിലനിർത്തി. കൊച്ചി, കോട്ടയം വിപണികളിൽ റബ്ബർ ഷീറ്റിന് വിൽപ്പനക്കാർ കുറഞ്ഞതോടെ ടയർ വ്യവസായികൾ നാലാം ഗ്രേഡ് ഷീറ്റ് കിലോ നൂറ്റി എൺപത്തിയേഴ് രൂപയായി വർദ്ധിപ്പിച്ചു. ചെറുകിട വ്യവസായികൾ അഞ്ചാം ഗ്രേഡ് നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് ശേഖരിച്ചു. ലാറ്റക്സ് വിലകൾ ഉയർത്താൻ വാങ്ങലുകാർ താൽപര്യം കാണിച്ചില്ല. ഒട്ടുമിക്ക ഭാഗങ്ങളിലും റബ്ബർ ടാപ്പിംഗിന് കാര്യമായ തടസ്സമില്ലാതെ പുരോഗമിക്കുന്നു. പ്രതികൂല കാലാവസ്ഥയിൽ തായ്ലൻഡിൽ ടാപ്പിംഗ് സ്തംഭിച്ചതോടെ ഷീറ്റ് വില കിലോ നൂറ്റി തൊണ്ണൂറ്റിയേഴായി ഉയർന്നു.
ഇനി കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില മുപ്പത്തിനാല് ദശാംശം ഒരു ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട്, ഇരുപത്തിമൂന്ന് ദശാംശം നാല്. പാലക്കാട് ഇരുപത്തിയൊൻപത്, ഇരുപത്തിയഞ്ച്. കൊച്ചി മുപ്പത് ദശാംശം രണ്ട്, ഇരുപത്തിരണ്ട് ദശാംശം എട്ട്. പുനലൂർ മുപ്പത്തിരണ്ട് ദശാംശം ആറ്, ഇരുപത്തിരണ്ട് ദശാംശം നാല്. തിരുവനന്തപുരം കൂടിയ താപനില മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.